നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കെട്ടിട തർക്കത്തിന് അവസാനം പരിഹാരമൊരുങ്ങുന്നു. VK Prashanth MLA office ഒഴിയുന്നു. മരുതൻകുഴിയിൽ പുതിയ ഓഫീസും തുറക്കുന്നു. VK Prashanth MLA office ഒഴിയുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശാസ്തമംഗലത്തെ ഓഫീസാണ് MLA ഒഴിയുന്നത്. പകരം മരുതൻകുഴിയിലാണ് പുതിയ ഓഫീസ്. ഇവിടേക്ക് പ്രവർത്തനം മാറ്റാനാണ് തീരുമാനം. BJP നേതാവും കൗൺസിലറുമായ R ശ്രീലേഖയുമായുള്ള തർക്കത്തിനൊടുവിലാണ് പുതിയ നീക്കം. ഓഫീസ് ഒഴിയണമെന്ന ശ്രീലേഖയുടെ നിർദ്ദേശം വലിയ ചർച്ചയും വിവാദവുമൊക്കെയാണ് ഉണ്ടാക്കിയത്. നേരത്തെ ഇരുവരും തമ്മിലുള്ള ഓഫീസ് കെട്ടിട തർക്കം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP അധികാരമേറ്റതിന് പിന്നാലെയായിരുന്നു ഓഫീസ് കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ഉടലെടുത്തത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ ഓഫീസിലെ കൗൺസിലർ ഓഫീസും VK Prashanth MLAയുടെ ഓഫീസും ഒരേ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. കൗൺസിലർ ഓഫീസിലെ സ്ഥലപരിമിതി ചൂണ്ടിക്കാണിച്ച VK Prashanth MLAയോട് ഓഫീസ് ഒഴിയണമെന്ന് R Sreelekha സൗഹൃദപൂർവ്വമായി ആവശ്യപ്പെട്ടു എന്നതായിരുന്നു ശ്രീലേഖയുടെ വാദം. ഇത് ആവശ്യപ്പെട്ടത് വലിയ വിവാദത്തിനും തുടക്കമായിരുന്നു. കോർപ്പറേഷനാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം തനിക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നതെന്നും മാർച്ച് വരെ കാലാവധി ഉണ്ടെന്നും ഒഴിയില്ലെന്നുമൊക്കെ ഉറച്ച നിലപാട് VK Prashanth MLA സ്വീകരിച്ചിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ ഈ വിഷയങ്ങളൊക്കെ മയപ്പെടുത്താനുള്ള ശ്രമവും രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ VK Prashanth MLA ഈ വിഷയം ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഒരു വർഷത്തെ വാടക കുടിശ്ശിക അടക്കം കൊടുത്തു തീർത്തത്. ഇത് സംബന്ധിച്ച വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. ഏതായാലും ശ്രീലേഖ ആ ഓഫീസിൽ തന്നെ തന്റെ ഓഫീസിന് തുടക്കമിടുകയും ചെയ്തു. അവിടുത്തെ ബാത്റൂം അടക്കമുള്ള അസൗകര്യങ്ങൾ KERALA ത്തിലെ മാധ്യമങ്ങളടക്കം വാർത്തയാക്കി. അത് വലിയ ചർച്ചയാകുമെന്ന് കണ്ടപ്പോഴാണ് അവസാന നിമിഷം VK Prashanth ഈ ഓഫീസ് ഒഴിയാനുള്ള ശ്രമം നടത്തുന്നതെന്നാണ് സൂചന. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളുണ്ടായെങ്കിലും തർക്കത്തിനൊടുവിൽ കെട്ടിടം ഇപ്പോൾ VK Prashanth MLA വിട്ടുകൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കൗൺസിലറായിരിക്കെ കൈവശപ്പെടുത്തിയ MLA ആയപ്പോഴും നിലനിർത്തിയ കോർപ്പറേഷൻ വക കെട്ടിടത്തിലെ ഓഫീസ് VK Prashanth MLA ഇപ്പോൾ ഒഴിയുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശാസ്തമംഗലം കൗൺസിലറായിരിക്കെയാണ് പ്രശാന്ത് ഈ ഓഫീസ് സ്വന്തമാക്കിയത്. MLA ആയിരിക്കെയും കൈവശം വെച്ച് അനുഭവിച്ചത് ചട്ടലംഘനമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിയമ നടപടികൾ ഭയന്നാണ് ഇപ്പോൾ ഒഴിയുന്നത്. പ്രശാന്ത് ഒഴിഞ്ഞില്ലെങ്കിൽ നോട്ടീസ് കൊടുത്ത് കോർപ്പറേഷൻ ഒഴിപ്പിക്കാൻ അവകാശമുണ്ടായിരുന്നു. ആ നടപടികളിലേക്ക് കടക്കുന്നുവെന്ന് ബോധ്യമായപ്പോഴാണ് സ്വയം ഒഴിയൽ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലത്ത് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട മുൻ DGP കൂടിയായ R Sreelekha ഈ സ്ഥലം തനിക്ക് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് MLAയുടെ അനധികൃത കൈവശം തന്നെ വെളിയിൽ വന്നത്. തുടക്കത്തിൽ ന്യായങ്ങൾ പറഞ്ഞും നിയമം പറഞ്ഞും പ്രശാന്ത് MLA വാടക ഓഫീസ് വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. CPM, LDF, ചില മാധ്യമങ്ങൾ തുടങ്ങിയ എല്ലാവരും പ്രശാന്ത് MLA ന്യായീകരിക്കാനും ശ്രീലേഖയെ വിമർശിക്കാനും മുന്നിൽ നിന്നു. എന്നാൽ നിയമങ്ങളും ചട്ടങ്ങളും തെളിവുകളും അടിസ്ഥാനമാക്കി കൈക്കൊണ്ട നടപടികൾക്കും നിലപാടുകൾക്കും ഒടുവിൽ ശ്രീലേഖയാണ് ശരിയെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഓഫീസിന് മുന്നിൽ VK Prashanth MLA എന്ന ബോർഡിന് മുകളിൽ R Sreelekha councillor Sasthamangalam എന്ന ബോർഡ് കൂടി വെച്ചതോടെ സംഭവം കേസാകുമെന്നും അങ്ങനെ വന്നാൽ കോർപ്പറേഷൻ മുൻ മേയർ ആര്യ രാജേന്ദ്രൻ, CPM ജില്ലാ നേതൃത്വം തുടങ്ങിയ ഒട്ടേറെ പേർ പ്രശാന്തിനോടൊപ്പം തുറന്നു കാട്ടപ്പെടുമെന്നും വന്നപ്പോഴാണ് സ്വയം ഓഫീസ് മാറാൻ തീരുമാനമായിരിക്കുന്നതെന്നാണ് സൂചന. തൊട്ടടുത്ത മരുതൻകുഴിയിൽ തന്നെ ഓഫീസ് തുറക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരവും.